പ്രേക്ഷകരെ, kudumbavilakku-ൽ ഇനി വരാൻ പോകുന്നത് ഒരു വൻ കൊലപാതകമോ? അതെ, നമ്മുടെ kudumbavilakku നമ്മുടെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന വഴിത്തിരിവിലേക്ക് ഇങ്ങനെ പോകുകയാണ്. നമ്മുടെ kudumbavilakku പ്രേക്ഷകർക്ക് അപ്രതീക്ഷിത വഴിത്തിരിവുകൾ തന്നെയാണ് നമ്മുടെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ നമ്മുടെ kudumbavilakku നമുക്ക് എന്താ പറയുക തരുന്നത്. അപ്പം നമ്മുടെ പ്രേക്ഷകർക്കൊത്ത ആ ഒരു പ്രതീക്ഷ അവസാനിപ്പിക്കാൻ നമ്മുടെ kudumbavilakku അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകരുടെ ആ ഒരു പ്രതീക്ഷയ്ക്കൊപ്പമുള്ള ഒരു climax കൊടുക്കുവാൻ നമ്മുടെ അണിയറ പ്രവർത്തകർക്ക് സാധിക്കുമോ എന്നൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്കുള്ള ഒരു സംശയം. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മൾ കണ്ടു കാണുന്ന നമ്മുടെ ശീതളും സരസ്വതി അമ്മയും കൂടി നമ്മുടെ സച്ചിയുടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ സച്ചിക്ക് നമ്മുടെ സരസ്വതി അമ്മയെ കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് എന്താ പറയാ അങ്ങോട്ട് കുരു പൊട്ടി കയറുന്നുണ്ട് കേട്ടോ. നമുക്ക് പ്രേക്ഷകർക്ക് സരസ്വതി അമ്മയുടെ അടുത്ത് കലിപ്പുള്ള പോലെ തന്നെ നമ്മുടെ സച്ചിക്കുമുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ നിന്ന് എത്രയും വേഗം പോകണം. അപ്പൊ ശീതൾ പറയുന്നുണ്ട്, അച്ഛമ്മ ഇവിടെ നിന്ന് പോകുകയാണെങ്കിൽ ഞാനും ഇവിടെ നിന്ന് പോകും എന്ന് പറയുമ്പോൾ നമ്മുടെ സച്ചിയുടെ ആ ഒരു മനസ്സ് മാറുന്നുണ്ട്. അയ്യോ ശീതൾ പോകുവോ, എന്നാ പിന്നെ സരസ്വതി അമ്മയെ നിന്നോട്ടെ. പിന്നീട് നമ്മുടെ സരസ്വതി അമ്മക്ക് നല്ല മുട്ടൻ ഭീഷണിയും സച്ചി കൊടുക്കുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം ഇവിടെ, ഞങ്ങളുടെ കാര്യത്തിൽ വെറുതെ ഇടങ്കോലിടാൻ വന്നാൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് കൊന്നു കളയും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ നമ്മുടെ സരസ്വതി അമ്മയെ. സരസ്വതി അമ്മ ശരിക്കും അവിടെ കിടന്ന് കുറച്ച് നാളൊക്കെ അനുഭവിക്കണം. നമ്മുടെ sumithra യെ കുറെ അനുഭവിപ്പിച്ചതല്ലേ. എന്തായാലും അതിന് പകരമായിട്ട് നമ്മുടെ സച്ചി സരസ്വതി അമ്മ ഇക്ഷ ഇന്ന പബ്ബ ദത്ത അതൊക്കെ വരപ്പിക്കട്ടെ. അപ്പൊ പ്രേക്ഷകർക്ക് കൂടുതൽ രസമാകും കേട്ടോ. എന്നാൽ പിന്നീട് നമ്മുടെ രഞ്ജിത പങ്കജിനടുത്ത് പറയുന്നുണ്ട്, എടാ നീ എത്രയും പെട്ടെന്നൊന്ന് അവളെ ചാക്കിലാക്കടാ, നീ ഇല്ലാതെ അവൾക്ക് പറ്റില്ല എന്നുള്ള രീതിയിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പങ്കജ് പറയുന്നുണ്ട്, പ്രതീക്ഷേട്ടന്റെ കാര്യം പറഞ്ഞപ്പോൾ മുതൽ നമ്മളെ ഭയങ്കര വിശ്വാസമാണമെന്ന് അവൾക്കെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ pooja നമ്മുടെ sumithra യെ, ശീതൾ പോയിന്റ് സങ്കടത്തിൽ നിൽക്കുന്ന sumithra യെ ഇങ്ങനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചേച്ചി പോയതിൽ അമ്മയ്ക്ക് വളരെ വിഷമമുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ sumithra പറയുന്നുണ്ട്, എനിക്ക് എപ്പോഴാണ് മോളെ എന്താ പറയാ ടെൻഷനില്ലാത്തൊരു കാലം, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ടെൻഷനുള്ള കാലമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ sumithra ഭയങ്കര നിരാശയിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ സരസ്വതി അമ്മയുടെ കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ടിയിരിക്കുന്നു. സച്ചിയുടെ ആ ഒരു സ്വഭാവം, സൈക്കോ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ സരസ്വതി അമ്മ ചിലപ്പോൾ കൊല്ലപ്പെടാനും തന്നെ സാധ്യതയുണ്ട്. എന്നാലും മര്യാദക്ക് നിന്നാൽ മര്യാദയ്ക്ക് ജീവിക്കാം. അല്ലാതെ sumithra യുടെ മെക്കിട്ട് കയറുന്നല്ലോ സച്ചിയുടെ മെക്കിട്ടും കയറാൻ പോയാൽ നല്ല പുളി അറിയും. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം എങ്ങനെയൊക്കെയാ തീരുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.